അടിമുടി മാറ്റങ്ങളുമായിട്ടായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ പങ്കെടുക്കാൻ ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിലേക്ക് എത്തിയത്. പല മുതിർന്ന താരങ്ങൾക്കും ടീമിലെ സ്ഥാനം നഷ്ടമായിരുന്നു. അതുപോലെ തന്നെ പല പുതിയ കാര്യങ്ങളും ഇന്ത്യൻ ടീമിൽ ആരംഭിച്ചതും അവിടെ നിന്നായിരുന്നു. രോഹിത് ശർമ്മ ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിക്കുന്നതും ശിഖർ ധവാൻ മുൻനിരയിലെ കരുത്തനായ ബാറ്റ്സ്മാനായി തന്നെ അവതരിപ്പിക്കുന്നതും ഈ ടൂർണമെന്റിലായിരുന്നു. എട്ട് ടീമുകൾ മത്സരിച്ച ടൂർണമെന്റിൽ ഗ്രൂപ്പ് ബിയിൽ നിന്നും ഒന്നാം സ്ഥാനക്കാരായാണ് ഇന്ത്യ സെമി ഉറപ്പിച്ചത്. കളിച്ച മൂന്ന് മത്സരങ്ങളും ജയിച്ച ഇന്ത്യ മികച്ച റൺ റേറ്റും നിലനിർത്തിയെന്നത് ആധികാരിക ജയം വ്യക്തമാക്കുന്നു. ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസ് അടിച്ചെടുത്ത ഇന്ത്യ പ്രോട്ടിയാസിനെ മുന്നൂറ്റി അഞ്ച് റൺസിന് പുറത്താക്കുകയും ചെയ്തു. ശിഖർ ധവാന്റെ സെഞ്ചുറിയായിരുന്നു ഇന്ത്യയെ മികച്ച സ്കോറിലെത്തിച്ചത്. രണ്ടാം മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസ് അമ്പത് ഓവറിൽ ഉയർത്തിയ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് റൺസ് ഇന്ത്യ നാൽപ്പതാം ഓവറിന്റെ ആദ്യ പന്തിൽ മറികടന്നു. വിജയശില്പിയായി വീണ്ടും ശിഖർ ധവാൻ. പാകിസ്ഥാനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ കൂടെ കളിക്കാൻ മഴ കൂടി എത്തിയതോടെ മത്സരം ഇച്ചിരി പ്രയാസമേറിയതായിരുന്നു. രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് മഴ നിയമത്തിൽ വിജയസാധ്യത കുറവാണെങ്കിലും ശിഖർ ധവാൻ ഒരിക്കൽ കൂടി കളം നിറഞ്ഞപ്പോൾ ഇന്ത്യക്ക് എട്ട് വിക്കറ്റ് വിജയം. പിന്നാലെ സെമിയിൽ ശ്രീലങ്കയെ എട്ട് വിക്കറ്റിന് തകർത്തായിരുന്നു ഇന്ത്യ ഫൈനലിന് യോഗ്യത നേടിയത്. മറുവശത്ത് കരുത്തരായ ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു ഇംഗ്ലണ്ടിന്റെ മുന്നേറ്റം. മഴ രസം കൊല്ലിയായി എത്തിയ ഫൈനൽ ഇരുപത് ഓവറാക്കി വെട്ടിച്ചുരുക്കിയായിരുന്നു നടത്തിയത്. കലാശപ്പോരിൽ ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യാനെത്തി. പ്രതീക്ഷ പോലൊരു തുടക്കമായിരുന്നില്ല ഇന്ത്യക്ക് ലഭിച്ചത്. മത്സരത്തിൽ പതിമൂന്ന് ഓവർ പിന്നിട്ടപ്പോൾ അഞ്ചിന് അറുപത്താറ് എന്ന നിലയിലായിരുന്നു ഇന്ത്യ. പിന്നീട് ക്രീസിലൊന്നിച്ച വിരാട് കോഹ്ലി രവീന്ദ്ര ജഡേജ സഖ്യമാണ് ടീമിന് പൊരുതാവുന്ന സ്കോർ സമ്മാനിച്ചത്. ഇരുവരും ചേർന്ന് ആറാം വിക്കറ്റിൽ നാൽപ്പത്തിയേഴ് റൺസ് കൂട്ടിച്ചേർത്തു. ഈ കൂട്ടുകെട്ടിന്റെ ബലത്തിൽ ഇന്ത്യ നൂറ്റി ഇരുപത്തി ഒമ്പത് റൺസായിരുന്നു നേടിയത്. വിരാട് കോഹ്ലി മുപ്പത്തിനാല് പന്തിൽ നാൽപ്പത്തിമൂന്ന് റൺസ് നേടി പുറത്തായപ്പോൾ ജഡേജ മുപ്പത്തിമൂന്ന് റൺസുമായി പുറത്താകാതെ നിന്നു. മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ടിന്റെ തുടക്കവും അത്ര ഗംഭീരമായിരുന്നില്ല. എട്ട് പോയിന്റ് നാല് ഓവറിൽ സ്കോർ ബോർഡിൽ നാൽപ്പത്താറ് റൺസ് ആയപ്പോഴേക്കും അവർക്ക് നാല് വിക്കറ്റുകൾ നഷ്ടമായി. പിന്നീടൊന്നിച്ച ഓയിൻ മോർഗനും രവി ബൊപ്പാരയും ചേർന്ന് ഇന്ത്യയിൽ നിന്നും കളിയുടെ നിയന്ത്രണം പതിയെ ഏറ്റെടുത്തു. അഞ്ചാം വിക്കറ്റിൽ ഇവർ അറുപത്തിനാല് റൺസ് കൂട്ടുകെട്ടുണ്ടാക്കിയതോടെ ഇന്ത്യ മത്സരം കൈവിട്ടു എന്ന തോന്നൽ ആരാധകരിലുണ്ടായി. എന്നാൽ പിന്നീട് അവിടെ കണ്ടത് ധോണി എന്ന ചാണക്യന്റെ തന്ത്രങ്ങളായിരുന്നു. പതിനെട്ട് പന്തിൽ ഇരുപത്തെട്ട് റൺസ് എന്ന എളുപ്പത്തിൽ മറികടക്കാവുന്ന സമയത്ത് ധോണി പന്തേൽപ്പിച്ചത് ഇശാന്ത് ശർമ്മയെ. മൂന്ന് ഓവറിൽ ഇരുപത്തേഴ് റൺസ് വഴങ്ങിയ ഇശാന്ത് ആ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് വിട്ടു നൽകിയ ഇന്ത്യൻ ബൗളറായിരുന്നു. ഭുവനേശ്വർ കുമാറും ഉമേഷ് യാദവും ഓപ്ഷനിലുള്ളപ്പോൾ ധോണിയുടെ തീരുമാനം പലരുടെയും നെറ്റി ചുളിപ്പിച്ചു. ആദ്യ പന്തിൽ റൺസൊന്നും വഴങ്ങിയില്ല എങ്കിലും ഇശാന്തിന്റെ രണ്ടാം പന്ത് മോർഗൻ സിക്സർ പായിച്ചു. അടുത്ത രണ്ട് പന്തും വൈഡായതോടെ ഗാലറിയിലുണ്ടായിരുന്നവരും ടെലിവിഷനിൽ കളി കണ്ടവരും ധോണിയുടെ തീരുമാനത്തെ പഴിച്ചു, ഇശാന്തിനെ കുറ്റപ്പെടുത്തി. എന്നാൽ മൂന്നും നാലും പന്തുകളിൽ മോർഗനെയും ബൊപ്പാരയെയും മടക്കിയ ഇശാന്ത് ഏവരെയും ഞെട്ടിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ ആരാധകരുടെ അഭിപ്രായവും മാറി. ഓവറിന്റെ അവസാനം താരം ആകെ വഴങ്ങിയത് ഒമ്പത് റൺസ്, ഇംഗ്ലണ്ട് നഷ്ടമായത് രണ്ട് വിക്കറ്റും. പിന്നാലെ പവർ പ്ലേയിൽ മാറ്റിവെച്ച സ്പിന്നർമാരെ ഉപയോഗിച്ച് ധോണി സാവധാനം കളി ഇന്ത്യയുടെ വരുതിയിലെത്തിച്ചു. അടുത്ത ഓവറിൽ ജഡേജ ബട്ട്ലറെയും ബ്രസ്നനെയും പുറത്താക്കിയതോടെ ഇന്ത്യക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. അവസാന ഓവറിൽ പതിനഞ്ച് റൺസായിരുന്നു ഇംഗ്ലണ്ടിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. രണ്ട് റൺസുമായി സ്റ്റുവർട്ട് ബ്രോഡും ഒരു റണ്ണോടെ ജെയിംസ് ട്രെഡ്വെല്ലുമായിരുന്നു ക്രീസിൽ.
ടീമിലെ പ്രധാന പേസർമാരായിരുന്ന ഭുവനേശ്വർ കുമാറിന് അപ്പോൾ ഒരു ഓവറും ഉമേഷ് യാദവിന് രണ്ട് ഓവറുകളും ബാക്കിയുണ്ടായിരുന്നു. ഇവരിലൊരാൾക്ക് ക്യാപ്റ്റൻ എം എസ് ധോണി ഇരുപതാം ഓവർ നൽകുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടത്. പക്ഷേ ആ സമയത്ത് അദ്ദേഹത്തിന്റെ തുറുപ്പ് ചീട്ടുകളിൽ ഒരാളായിരുന്നു ആർ അശ്വിൻ. ഇരുപതാമത്തെ ഓവർ അദ്ദേഹത്തിന് ധോണി നൽകുകയും ചെയ്തു. ഈ നീക്കം മാസ്റ്റർ സ്ട്രോക്കായി മാറുകയും ചെയ്തു. ആദ്യ ബോളിൽ റണ്ണൊന്നും വന്നില്ല. അടുത്ത പന്തിൽ ബ്രോഡ് ബൗണ്ടറി നേടിയതോടെ ഇന്ത്യയുടെ നെഞ്ചിടിപ്പ് കൂടി. മൂന്നാമത്തെ ബോളിൽ ബ്രോഡിന് സിംഗിൾ മാത്രമേ അശ്വിൻ നൽകിയുള്ളൂ. അടുത്ത രണ്ട് ബോളിലും ട്രെഡ്വെൽ ഡബിൾ എടുക്കുകയും ചെയ്തു. ഇതോടെ അവസാന പന്തിൽ ജയിക്കാൻ വേണ്ടത് ആറ് റൺസ് എന്ന നിലയിലായി. ഒടുവിൽ അവസാന പന്തിൽ ട്രെഡ്വെൽ ബാക്ക് ഫുട്ടിൽ ബിഗ് ഷോട്ടിന് ശ്രമിച്ചെങ്കിലും കണക്റ്റാവാതെ പോയതോടെ വിക്കറ്റിന് പിന്നിൽ നായകൻ ധോണി ആഹ്ലാദം കൊണ്ട് തുള്ളിച്ചാടിയപ്പോൾ ഇന്ത്യൻ താരങ്ങളുടെയും കാണികളുടെയും ആവേശം അണപൊട്ടുകയും ചെയ്തു. ഇന്ത്യക്ക് അഞ്ച് റൺസിന്റെ തകർപ്പൻ വിജയം. ഈ ജയത്തോടെ I C സിയുടെ മൂന്ന് കിരീടങ്ങളും നേടുന്ന ആദ്യത്തെ നായകൻ എന്ന നേട്ടം ഇന്ത്യൻ ക്യാപ്റ്റൻ മഹേന്ദ്ര സിംഗ് ധോണി സ്വന്തമാക്കുകയും ചെയ്തു. ശിഖർ ധവാൻ ടൂർണമെന്റിലെ താരമായപ്പോൾ രവീന്ദ്ര ജഡേജയായിരുന്നു ഫൈനലിലെ man of the match. M S ധോണിക്ക് കീഴിൽ ഇന്ത്യയുടെ മൂന്നാമത്തെയും അവസാനത്തെയും I C C കിരീട വിജയം കൂടിയായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫി നേട്ടം.